കഴിഞ്ഞ തൊണ്ണൂറ് വർഷക്കാലമായി muvattupuzhaയുടെ വസ്ത്രവ്യാപാര വിതരണ രംഗത്ത് തലയെടുപ്പോടെ നിൽക്കുന്ന പൂവൻസ് ടെക്സ്റ്റൈൽസിന്റെ നവീകരിച്ച പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. Muvattupuzha കോളേജ് റോഡിൽ ലതാ ബസ് സ്റ്റാൻഡിന് സമീപത്തായി പ്രവർത്തനമാരംഭിച്ച പൂവൻസ് the complete family സ്റ്റോറിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനായി നിരവധി ഓഫറുകളാണ് മാനേജ്മെന്റ് ഒരുക്കിയിട്ടുള്ളത്.
കഴിഞ്ഞ തൊണ്ണൂറ് വർഷക്കാലമായി muvattupuzhaയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ മനസ്സിൽ വസ്ത്രവ്യാപാരം നടത്തി ഇടം പിടിച്ച സ്ഥാപനമാണ് പൂവൻസ് ടെക്സ്റ്റൈൽസ്. muvattupuzhaയിൽ വസ്ത്രവ്യാപാരം ആരംഭിച്ച കാലം മുതൽ മാറുന്ന കാലത്തിനനുസരിച്ച് ഓരോവിധ വസ്ത്രങ്ങളുടെയും ഫാഷനുകളുടെയും കേന്ദ്രമായി പൂവൻസ് ടെക്സ്റ്റൈൽസ് പ്രവർത്തിച്ചിട്ടുണ്ട്. അത്യാധുനികമായ ഫാഷൻ രംഗത്തെ പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരമാണ് ഈ ഓണക്കാലത്ത് നിങ്ങൾക്കായി പൂവൻസ് ടെക്സ്റ്റൈൽ ഒരുക്കിയിരിക്കുന്നത്. Muvattupuzha Thodupuzha കോളേജ് റോഡിൽ ലതാ ബസ് സ്റ്റാൻഡിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന പൂവൻസ് ടെക്സ്റ്റൈൽസ് മാത്യു കുഴൽനാടൻ എം എൽ എ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നാടിന് സമർപ്പിച്ചു.
നമ്മൾ ലാമ്പ് ലൈറ്റിംഗ് ആണ് സെറിമണിയാണ് നടക്കുന്നത്. ഇത് തിരി തെളിയിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം ആരംഭിക്കാനിരിക്കുകയാണല്ലേ? ഏത് ശുഭകാര്യവും നല്ല ബ്രൈറ്റ് ആയിട്ട് ആദ്യം തന്നെ തിരി തെളിയിച്ച് നമ്മുടെ ഈ ഒരു ഈ ഒരു വലിയൊരു കാര്യം അല്ലെങ്കിൽ.
എനിക്ക് ഓർമ്മയുള്ളത്, ഞാൻ നിർമ്മല സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ കേട്ട് തഴമ്പിച്ച ഒരു പേരാണ് പൂവൻസ് എന്നുള്ളത്. കാരണം Muvattupuzha നഗരത്തിൽ ഒരുപക്ഷെ പത്തോ എൺപതോ നൂറോ വർഷം പോലും ആ- നൂറ് വർഷം പിന്നിട്ട വ്യാപാര മേഖലയിൽ നൂറ് വർഷം പിന്നിട്ട പാരമ്പര്യമുള്ള ഒരു ബിസിനസ് സ്ഥാപനം എന്ന് പറയുമ്പോൾ എത്ര തലമുറകളായിട്ട് ഈ നഗരത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നമ്മുടെ ഈ പ്രദേശത്തിൻ്റെയും വിശ്വാസം നേടാൻ കഴിഞ്ഞ ഒരു ബ്രാൻഡാണ് പൂവൻസ് എന്നത് നമുക്കെല്ലാവർക്കും അഭിമാനം നൽകുന്ന ഒന്നാണ്. ഇന്ന് നവീകരിച്ച ഈ ഷോറൂമിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ മുമ്പിലൊരു മാവേലി വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓണത്തിൻ്റെ നാളുകൾ കടന്നു വരുന്നു എന്നാണ് മാവേലി സൂചിപ്പിക്കുന്നത്. ഈ തവണത്തെ ഓണം തീർച്ചയായിട്ടും ഇന്ന് നഗരത്തിൽ വല്ലാത്തൊരു അനിശ്ചിതാവസ്ഥ കുറച്ച് കാലമായിട്ടുണ്ട്. എല്ലാവരുടെയും ഒരു കൺസേൺ ആണ് നഗര റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നഗരം ആ, പലപ്പോഴും നിശ്ചലമാവുകയും ഗതാഗതക്കുരുക്കിലേർപ്പെടുകയും ആളുകൾ വരാതാവുകയും വ്യാപാര മേഖല അഫക്റ്റഡ് ആവുകയും ഒക്കെ ചെയ്തത് എനിക്ക് നല്ലപോലെ അറിയാം. പക്ഷേ ഇന്ന് ഈ ഉദ്ഘാടന വേദിയിൽ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ഒരുപക്ഷെ പത്തോ ഇരുപതോ വർഷമായി നമ്മുടെ നഗരം ആഗ്രഹിക്കുന്ന നഗര റോഡ് വികസനത്തിൻ്റെ അവസാന ഘട്ട വർക്കുകൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ആദ്യ ഘട്ടത്തിലുള്ള ടാറിങ് അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടോ മൂന്നോ നാലോ ദിവസം കൊണ്ട് muvattupuzha യ്ക്ക് വലിയൊരു മാറ്റം. ഇന്നലെ വരെ നമ്മൾ കണ്ട muvattupuzha ആയിരിക്കില്ല, muvattupuzha ടൗൺ ആയിരിക്കില്ല ഒരു നാലോ അഞ്ചോ ദിവസം കൊണ്ട് ഇനി മുതൽ നമ്മൾ കാണാൻ പോകുന്നത്. ഒരുപാട് കാലത്തെ ദീർഘകാലത്തെ ഒരു പരിശ്രമത്തിൻ്റെയും പ്രയത്നത്തിൻ്റെയും ഫലമായിട്ടാണ്. അപ്പോൾ എല്ലാം നന്നായി വരുമ്പോൾ ഈ ഓണം muvattupuzha യിൽ നമുക്ക് നന്നായി ആഘോഷിക്കാൻ സാധിക്കണം.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയെന്നതാണ് പൂവൻസ് ടെക്സ്റ്റൈൽസിന്റെ ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. വിവാഹ വസ്ത്രങ്ങൾക്ക് മാത്രമായി പ്രത്യേക ഏരിയ തന്നെ ഒരുക്കിയിട്ടുണ്ട്. Bridal sari, lehenga, Indo western gown, കുർത്തികൾ, churidar, western collections, kids wear, men's wear തുടങ്ങി എല്ലാവിധ ഫാഷനുകളിലുമുള്ള തുണിത്തരങ്ങൾ ആറായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ രണ്ട് നിലകളിലായാണ് നിങ്ങൾക്കായി അവതരിപ്പിച്ചിരിക്കുന്നത്. പൂവൻസ് കംപ്ലീറ്റ് ഫാമിലി സ്റ്റോർ എന്ന പേരിലാണ് പുതിയ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നറുക്കെടുപ്പും സംഘടിപ്പിച്ചിരിക്കുന്നു. ഒന്നാം സമ്മാനമായി പതിനായിരം രൂപയും രണ്ടാം സമ്മാനമായി അയ്യായിരം രൂപ വീതം രണ്ടു പേർക്കും മൂന്നാം സമ്മാനമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകൾ രണ്ടു പേർക്കും നൽകി. കൂടാതെ ഉദ്ഘാടന ദിവസത്തോടനുബന്ധിച്ച് അഞ്ഞൂറ് രൂപയിൽ കുറയാതെയുള്ള ആദ്യ ഇരുന്നൂറ് ബില്ലുകൾക്ക് അഞ്ച് രൂപയ്ക്ക് ഒരു സാരിയും നൽകി. എല്ലാ സെക്ഷനുകളിലും പ്രവൃത്തി പരിചയമുള്ള സ്റ്റാഫുകളുടെയും സേവനമാണ് ഇവിടെ നിന്ന് ലഭിക്കുക. ചുരിദാർ ടോപ്പുകളുടെ വലിയ ശേഖരമാണ് നിങ്ങൾക്കായി പൂവൻസ് ടെക്സ്റ്റൈൽസ് ഒരുക്കിയിരിക്കുന്നത്. മെൻസ് വെയറിനായി ലോകോത്തര കമ്പനികളുടെ തുണിത്തരങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഷോറൂം രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്നത്. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, ആരോഗ്യ standing committee chairman P M Abdul Salam, ward councillor Joyce Mary Antony, merchants association president Ajmal Chakkungal തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. വിശാലമായ കാർ പാർക്കിംഗ് സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി പൂജ്യം നാല് എട്ട് അഞ്ച് രണ്ട് എട്ട് മൂന്ന് ഒന്ന് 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 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.